ഈശോയിൽ സ്നേഹമുള്ളവരെ, നോമ്പുകാലത്തിലൂടെ നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. സങ്കീർത്തനങ്ങളുടെ പുസ്തകം 85-ാം അധ്യായം 8-ാം വാക്യത്തിൻ്റെ ആദ്യ ഭാഗത്ത് നമ്മളിങ്ങനെ വായിക്കുന്നുണ്ട്, കർത്താവായ ദൈവം അരുളി ചെയ്യുന്നത് ഞാൻ കേൾക്കും. സ്നേഹമുള്ളവരെ, ഇന്ന് ദൈവം സംസാരിക്കുന്നത് കേൾക്കുവാനായിട്ട് നമുക്ക് പലപ്പോഴും സമയം കണ്ടെത്താൻ കഴിയുന്നില്ല. ഈ നോമ്പുകാലം ദൈവം പറയുന്നത് കേൾക്കുവാനുള്ള കാലഘട്ടമാണ്. ദൈവം പറയുന്നത് എന്തുകൊണ്ടാണ് കേൾക്കാൻ കഴിയാത്തത് എന്ന് കാരണമന്വേഷിച്ച് ഒരു ചെറുപ്പക്കാരൻ ഒരു സന്യാസിയുടെ അടുത്ത് ചെന്നു. സന്യാസി ആ ചെറുപ്പക്കാരനോട് ഒരു കഥ പറഞ്ഞു. ഒരു ഫ്ലാറ്റിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ആ ഫ്ലാറ്റിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുമ്പോൾ നാലാമത്തെ നിലയിൽ നിൽക്കുന്ന സൂപ്പർവൈസർ ഏറ്റവും താഴെ പണിയെടുത്തുകൊണ്ടിരിക്കുന്ന ഒരു മനുഷ്യനെ വിളിക്കാനായിട്ട് ശ്രമിക്കുകയാണ്. അയാൾ എത്ര വിളിച്ചിട്ടും താഴെ ജോലി ചെയ്യുന്ന മനുഷ്യൻ കേൾക്കുന്നതേയില്ല. അപ്പോൾ സൂപ്പർവൈസർ എന്ത് ചെയ്തു? ഒരു 10 രൂപയുടെ ഒരു കോയിൻ അയാളുടെ നേരെ താഴേക്കിട്ടു. ഈ തൊഴിലാളി ഈ 10 രൂപയുടെ കോയിൻ തൻ്റെ മുമ്പിൽ വന്ന് വീണത് കണ്ട് അതെടുത്ത് പോക്കറ്റിലിട്ടു എന്നല്ലാതെ അതെവിടുന്ന് വന്നുവെന്നോ എങ്ങനെ കിട്ടിയെന്നോ അയാൾ നോക്കിയില്ല. അയാൾ മുകളിലോട്ടൊന്നും നോക്കാൻ ശ്രമിച്ചതേയില്ല. ഈ സൂപ്പർവൈസർ വീണ്ടും വിളി തുടങ്ങി, കേൾക്കുന്നില്ല. അവസാനം ഈ സൂപ്പർവൈസർ എന്ത് ചെയ്തു? ഒരു ചെറിയ കല്ലെടുത്തിട്ട് ആ തൊഴിലാളി ഇരിക്കുന്ന സ്ഥലത്തേക്കിട്ടു. ആ കല്ല് കൃത്യമായിട്ട് അയാളുടെ തലയിൽ തന്നെ വന്നു വീണു. കല്ല് തലയിൽ വീണ ഉടനെ അയാൾ മുകളിലേക്ക് നോക്കി. സ്നേഹമുള്ളവരെ, നമ്മൾ പലപ്പോഴും ലോകകാര്യങ്ങളിൽ മുഴുകിയിരിക്കുന്നത് കൊണ്ട് ദൈവത്തിൻ്റെ ശബ്ദം കേൾക്കാൻ സാധിക്കുന്നില്ല. ചിലപ്പോഴൊക്കെ ഒരു കല്ല് വന്ന് വീഴുമ്പോഴാണ് നമ്മൾ ദൈവത്തിൻ്റെ സ്വരം കേൾക്കാനായിട്ട് നമ്മൾ ശ്രമിക്കുന്നത്. സങ്കീർത്തനത്തിൽ നമ്മൾ വായിക്കുന്നു, കർത്താവായ ദൈവം അരുളി ചെയ്യുന്നത് ഞാൻ കേൾക്കും. തുടർന്ന് നമ്മൾ വായിക്കുന്നത് എങ്ങനെയാണ്? അവിടുന്ന് തൻ്റെ ജനത്തിന് സമാധാനമരുളും. അതായത് ദൈവത്തിൻ്റെ സ്വരം നമ്മൾ കേൾക്കുമ്പോഴാണ് നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും സമാധാനമുണ്ടാവുകയുള്ളൂ. അതുകൊണ്ട് നമുക്കോരോരുത്തർക്കും ഈ നോമ്പുകാലത്ത് കർത്താവിൻ്റെ ശബ്ദം കേൾക്കാൻ നമുക്കോരോരുത്തർക്കും പരിശ്രമിക്കാം. ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ.